ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ കാണുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിരുന്നോ? ഇതെന്താണെന്ന് വെച്ചിട്ട് പപ്പായയുടെ ഇലയാണ് കേട്ടോ. അതായത് മര ചെറിയൊരു മരമാണ് കേട്ടത്. അപ്പോൾ ഇതെന്താ ഞാൻ ഇപ്പോൾ കാണിക്കണമെന്ന് വെച്ചാൽ, അപ്പോൾ ഇതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കാശ് കൊടുത്ത് വാങ്ങേണ്ട ഒരു ആവശ്യമില്ല. നമ്മുടെ വീട്ടിൽ എല്ലാ അധികം വീടുകളിലും ഇത് ഉണ്ടാവുന്നതാവും കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ കായ അതും നല്ല ഗുണമുള്ളതാണ് കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഈ ഒരു പപ്പായ മരം നമ്മളിവിടെ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ കായ ഇല്ല, ചെറുതായിട്ട് കായ ഇങ്ങനെ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഒരു തടി തടിയുള്ളൊരു പപ്പായ മരമാണ് കേട്ടോ ഇത്. പിന്നെ ഒരു ഒരു പപ്പായ മാത്രമായിട്ട് നിൽക്കുന്ന ഒരു മരം കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പോൾ ഈ ഒരു പപ്പായക്ക് വളരെയധികം രുചികരവും ആരോഗ്യഗുണവും സൗന്ദ സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നതുമായ ഒരു പഴമാണ് കേട്ടോ പപ്പായ. പപ്പായ പോലെ തന്നെ അതിന് ആരോഗ്യ ഗുണവും പോഷക ഗുണവും ഏറിയതാണ് പപ്പായയുടെ ഇല. ഈ ഒരു പപ്പായയുടെ ഇലയുടെ ഗുണം ഉള്ള കാര്യം വളരെ കുറച്ച് പേർക്ക് മാത്രമേ അറിയുന്നുണ്ടാവൂ കേട്ടോ. രാവിലെ നേരം നമ്മളെല്ലാവർക്കും ചായപ്പൊടിയിട്ട് ചായ കുടിക്കുന്ന ശീലം ഉണ്ടാവില്ലേ? പക്ഷേ ഈ ചായപ്പൊടിയിട്ട് ചായ കുടിക്കുന്നതിന് പകരം ഇതിൻ്റെ ഇല, ഈ പപ്പായയുടെ ഇല ഇട്ട് പപ്പായയുടെ ഇല ഇട്ടിട്ട് തിളപ്പിച്ച് കുടിച്ച് നോക്കൂ, ഇതിന് ഗുണങ്ങളേറെയാണ് കേട്ടോ. അതുപോലെ തന്നെയാണ് ചായക്ക് പകരമായിട്ട് രാവിലെ നേരം ഇതിൻ്റെ ജ്യൂസ് കുടിക്കുകയാണ്, ഈ ഇലയുടെ ജ്യൂസ് കുടിക്കുകയാണെങ്കിൽ നമ്മുടെ രക്തത്തിലെ പ്ലേറ്റ്ലെറ്റിൻ്റെ കൗണ്ട് വർദ്ധിപ്പിക്കുന്നു കേട്ടോ. ഇത് പണ്ട് കാലം മുതലേ ഉപയോഗിച്ച് വരുന്ന ഒരു നാട്ടുവൈദ്യമാണ് കേട്ടോ ഈ പപ്പായ ഇല ജ്യൂസ്. അതുപോലെ തന്നെയാണ് ഈ ചായ കുടിക്കുന്നത് കൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ഗ്യാസ് ട്രബിള്, അമിതവണ്ണം, ദഹന പ്രശ്നങ്ങൾ എന്നിവ പരിഹരിക്കുന്നതിനും സഹായിക്കുന്നത്. പിന്നെ ഇത് മാത്രമല്ല, ഇതിൻ്റെ ഇല പ്രമേഹത്തെ പ്രതിരോധിക്കാനുള്ള കഴിവുണ്ട് കേട്ടോ. ഈ ഇലയിലുള്ള എൻസൈമുകൾ ശരീരത്തിൻ്റെ ഇൻസുലിൻ്റെ ഉൽപ്പാദനത്തെ നിയന്ത്രിക്കുന്നത് മൂലം രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കപ്പെടുന്നു കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇലയില്ലേ ആവിയിൽ വേവിച്ച് കഴിക്കുന്നത് മൂത്രാശയ രോഗങ്ങൾ, മഞ്ഞപ്പിത്തത്തിനും നല്ലതാണ്. നമുക്കിത് നേരിട്ട് കഴിക്കാൻ പറ്റില്ലെങ്കിൽ ഇതിൻ്റെ ഇല ഇഡ്ഡലി തട്ടിൽ വെച്ചിട്ട് അത് അതിൽ ഇഡ്ഡലി മാവ് ഒഴിച്ചിട്ട് വേവിച്ച് ഇഡ്ഡലി കഴിച്ചു കഴിഞ്ഞാൽ അതും ഇത് ഇതിനൊരു പരിഹാരമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ചിലപ്പോൾ ഇത് നേരിട്ട് ആവിയിൽ വേവിച്ച് കഴിക്കാൻ പറ്റാത്തവരുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ഒരു ചെറിയൊരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അങ്ങനെ ആവിയിൽ വേവിച്ചിട്ട് ഇഡ്ഡലി കഴിക്കുകയാണെങ്കിൽ അത് നല്ലതാണ് കേട്ടോ. പിന്നെ ഇത് മാത്രമല്ല കേട്ടോ, ഇതിലുണ്ടാകുന്ന പഴുത്ത പപ്പായ ഉണ്ടല്ലോ, നമ്മളുടെ മുഖത്തുണ്ടാകുന്ന കരിവാളിപ്പുണ്ടാവുമല്ലോ, അത് തടയാൻ ഈ പഴം കൊണ്ട് പറ്റും കേട്ടോ. പഴുത്ത പപ്പായ നന്നായി ഉടച്ച ശേഷം നമ്മളെ മുഖത്ത് അരമണിക്കൂർ തേച്ച് പിടിപ്പിച്ച ശേഷം മുഖം കഴുകി നോക്കൂ. ഇങ്ങനെ ഒരാഴ്ച ചെയ്ത് നോക്കുകയാണെങ്കിൽ നമ്മളുടെ മുഖത്തുണ്ടാകുന്ന ആ കരിവാളിപ്പൊക്കെ ഒന്ന് മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലൊരു മാറ്റം ആ ഒരാഴ്ച കൊണ്ട് കാണാൻ സാധിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ പപ്പായ മരം നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് നമ്മളെ മുഖത്തൊക്കെ അധികം എല്ലാവരുടെ മുഖത്തും കരിവാളിപ്പൊക്കെ ഉണ്ടാകുന്നതാണ്. അപ്പോൾ അതിന് പകരം നമുക്ക് ഈ ഒരു പപ്പായയുടെ പഴുത്ത പപ്പായ ഉണ്ടെങ്കിൽ അതിൻ്റെ ജ്യൂസ് എടുത്തിട്ടോ അല്ലെങ്കിൽ അതിൻ്റെ നീരെടുത്തിട്ട് നമുക്ക് മുഖത്ത് തേച്ച് കൊടുത്താൽ മതി. ദിവസേന തേച്ചാലും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. ബൈ.